ഉത്തരത്തിൽ കെട്ടിയ കയറിൽ തൂങ്ങിയാടുന്ന തന്റെ മകളെ കണി കണ്ടുകൊണ്ടാണ് അന്ന് ആ കുടുംബം രാവിലെ ഉണരുന്നത്. അതെ, രണ്ട് മാസം മുമ്പ് മാത്രം വിവാഹം ചെയ്ത sruthi എന്ന പത്തൊമ്പത് വയസ്സുകാരി ജീവനൊടുക്കിയിരിക്കുന്നു. വീട്ടുകാരെല്ലാവരും എതിർത്തിട്ടും പ്രണയിച്ചവന്റെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചവളായിരുന്നു അവൾ. ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായി വിവാഹ ജീവിതത്തിലേക്ക് കടന്നവൾ. ശ്രുതിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. രണ്ട് മാസം മുമ്പ് ഒരു കൂട്ടുകാരിയെ കാണാനെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ sruthi പിന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തിയില്ല. നേരം ഇരുട്ടിയിട്ടും ചേച്ചിയെ കാണാനില്ലല്ലോ എന്ന് ആശങ്കപ്പെട്ട ശ്രുതിയുടെ അനിയനോട് അവരുടെ അമ്മ കളിയാക്കി പറഞ്ഞു, അവളിനിയിപ്പോ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോയ മോനെ. ആ പറഞ്ഞത് അച്ചട്ടായി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ അമ്മയുടെ ഫോൺ റിങ് ചെയ്തു. അമ്മ കോളെടുത്തു. മറുതലത്തൊരു സ്ത്രീയുടെ ശബ്ദമായിരുന്നു സംസാരിക്കുന്നത്. നിങ്ങളുടെ മകൾ ശ്രുതിയുടെയും എന്റെ മകൻ മാഹിന്റെയും കല്യാണം കഴിഞ്ഞു. അവർ അമ്പലത്തിൽ വെച്ച് താലി കെട്ടി. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ കോള് കട്ടായി. എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് അറിയാതെ മരക്കുറ്റി പോലെ ശ്രുതിയുടെ അമ്മ സ്തംഭിച്ചു പോയി. തണുത്ത കാറ്റടിക്കുന്ന ആ സായാഹ്നത്തിൽ അവർ നിന്ന് വെട്ടി വിയർക്കുന്നുണ്ടായിരുന്നു. മകൾ ഒളിച്ചോടി വിവാഹം ചെയ്തെന്നത് അവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലായിരുന്നു. അവർ പോലീസിൽ പരാതി നൽകി. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് ശ്രുതിയുടെ അമ്മയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് കേട്ടോക്കാം.
നിങ്ങളുടെ മോള് sruthi എൻ്റെ മോൻ്റെ മാഹീൻ്റെ കൂടെ ഇറങ്ങി വന്ന് അമ്പലത്തിൽ കൊണ്ടുപോയി കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് അവൻ്റെ ഉമ്മയാണ് എന്നെ വിളിച്ച് ഫോൺ ചെയ്ത് പറയുന്നത്. അപ്പോഴത്തേന് പിന്നെ എൻ്റെ എനിക്ക് എൻ്റെ സമനിലയെല്ലാം തെറ്റി. അപ്പോഴത്തേന് മോ അപ്പോഴേ പറഞ്ഞ് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാം. അപ്പോൾ അണ്ണ ഇവിടെ ഇല്ലായിരുന്നു. അപ്പം അണ്ണ സർവീസ് സഹകരണ ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അണ്ണനെ വിളിച്ച് അണ്ണ അപ്പോഴത്തേന് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഞങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തു. അങ്ങനെ പിന്നെ അവിടുന്ന് പോലീസുകാരെല്ലാം കൂടെ പോയി അവരെ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ നീ എൻ്റെ കൂടെ ഇറങ്ങി വന്ന് നീ എന്തിനാണ് ഇവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത്, നിൻ്റെ ജീവിതം മൊത്തം നശിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞില്ല, ഞാൻ എൻ്റെ ഈ ചേട്ടൻ്റെ കൂടെ പോന്നോളൂ പറഞ്ഞ് എൻ്റെ കൈ തട്ടി അങ്ങ് എറിഞ്ഞു. അന്നങ്ങനെ പോയതാണ്.
ഓക്കെ, വീട്ടുകാരുടെ സമ്മതമില്ലാതെ നടക്കുന്ന വിവാഹങ്ങളിലൊക്കെ സ്ഥിരമായി കണ്ടുവരുന്ന ഒരു സിനേറിയാണിത്. മകളെ തട്ടിക്കൊണ്ടുപോയെന്നും പറഞ്ഞ് വീട്ടുകാർ പരാതി കൊടുക്കും, പോലീസ് അന്വേഷിക്കും, പെൺകുട്ടിയെയും കാമുകനെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. പ്രായപൂർത്തിയായിട്ടുള്ള പെൺകുട്ടിയാണെങ്കിൽ പിന്നെ അവളെ തീരുമാനിക്കുന്ന പോലെ ആയിരിക്കും കാര്യങ്ങൾ. മാതാപിതാക്കളുടെ കൂടെ പോകണോ കാമുകന്റെ കൂടെ പോകണമെന്ന് പോലീസുകാർ ചോദിക്കും. മിക്കവാറും എല്ലാ പെൺകുട്ടികളും കാമുകന്റെ കൂടെ പോകാൻ തീരുമാനിക്കാറാണ് പതിവ്. വീട്ടുകാർക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, പ്രായപൂർത്തിയായിട്ട് പെൺകുട്ടിയല്ലേ, അവൾക്ക് ഇഷ്ടമുള്ളത് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ഒരുപാട് വിവാഹങ്ങൾ നടക്കാറുണ്ട്. ശ്രുതിയുടെ കാര്യത്തിലും ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. മാതാപിതാക്കളെക്കാളും കാമുകനാണ് അവൾ പ്രാധാന്യം കൊടുത്തത്. അവന്റെ കൂടെ പോകാനാണ് തീരുമാനിച്ചത്. പക്ഷെ അതിലവളെ കുറ്റം പറയാനൊന്നും പറ്റില്ല. പ്രണയം അങ്ങനെയാണ്. ആ സമയത്ത് മറ്റാരേക്കാളും മറ്റെന്തിനേക്കാളും ഇമ്പോർട്ടൻസ് കൊടുക്കുക നമ്മൾ പ്രണയിക്കുന്ന ആൾക്കും നമ്മുടെ പ്രണയത്തിനുമായിരിക്കും. കോമൺ ആയി കണ്ടുവരുന്ന ഒരു ഹ്യൂമൻ സൈക്കോളജിയാണ്. സോ ഇതുകൊണ്ടാണ് ഇത്രയും കാലം പോറ്റി വളർത്തിയ മാതാപിതാക്കൾ ഒഴിവാക്കിക്കൊണ്ട് കാമുകന്റെ കൂടെ പെൺകുട്ടികൾ ഇറങ്ങി പോകുന്നത്. ബാക്കി നോക്കാം.
പിന്നെ അവൾ അണ്ണന് സുഖമില്ലാതായപ്പോൾ അണ്ണൻ പറഞ്ഞു എനിക്ക് കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഒരാഴ്ച കഴിഞ്ഞപ്പം വന്നു. അങ്ങനെ വന്ന് പിന്നെ വന്നും പോയൊക്കെ നിന്നായിരുന്നു. പക്ഷേ അവിടെ മുഖത്തിനൊന്നും ഒരു സന്തോഷമോ ഇവിടുത്തെ ചിരിയും കളിയും ഒന്നും അവിടെ മുഖത്തിനൊന്നും ഇല്ലായിരുന്നു. ഇല്ല.
ഓക്കെ, സാധാരണ ഇങ്ങനെ ഒരു പെൺകുട്ടി ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചാലൊന്നും ആ പെൺകുട്ടിയുടെ വീട്ടുകാർ പിന്നെ ഒരുപാട് കാലത്തേക്ക് ആ പെൺകുട്ടിയെ തിരിഞ്ഞു പോലും നോക്കാറില്ല, വീട്ടിലും കയറ്റാറില്ല. എന്നാൽ ഇവിടെ കല്യാണം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ sruthi അവളുടെ കുടുംബം വീട്ടിലേക്ക് തന്നെ തിരിച്ചു വിളിച്ചു. ശ്രുതിയെ മാത്രമല്ല അവളുടെ ഭർത്താവായിട്ടുള്ള മാഹിനെയും അവർ സ്വീകരിച്ചു എന്നുള്ളതാണ്. അച്ഛന് സുഖമില്ലാതായപ്പോൾ മകളെ കാണാൻ ആഗ്രഹം തോന്നി. അങ്ങനെയാണ് sruthi തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത്. അച്ഛനും മകളും തമ്മിൽ എത്ര സ്നേഹം ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ? അതാണ് മക്കൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും മാതാപിതാക്കൾ അതെല്ലാം ക്ഷമിക്കും. അതാണ് ആ ബന്ധത്തിന്റെ പ്രത്യേകത. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
മാഹീനുമായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെന്നോ അല്ലെ മാഹീൻ മദ്യപിക്കുന്നോ മാഹീൻ അടിപിടി ഉണ്ടാക്കുന്നോ വല്ലതും മോള് അച്ഛനോട്?
എന്നടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ വ്യാഴാഴ്ച ഇവിടെ ഭയങ്കര വഴക്കും ബഹളമൊക്കെ ആയിരുന്നു. അന്ന് മോള് പറഞ്ഞ് കേസ് കൊടുക്കാൻ പോണച്ചാൽ അല്ല ഇനി അല്ല ഇവിടെ ഇവിടെ അന്ന് മാഹി ഇവിടെ ഉണ്ടായിരുന്നു വ്യാഴാഴ്ച.
എവിടെ? അവരെ വീട്ടിൽ? ഇവിടെ ഇവിടെ എന്ത് വഴക്കായിരുന്നു?
മറ്റേ വെള്ളിയാഴ്ച മോളെ പിറന്നാളായിരുന്നു. അപ്പോൾ അന്ന് പിറന്നാൾ ദിവസങ്ങളിൽ മോൾ ഇവിടെ വരുമായിരുന്നു ഒരു കേക്ക് മുറിക്കാനായിട്ട്. അങ്ങനെ അന്ന് വ്യാഴാഴ്ച വന്നു വന്ന് ഇവിടെ മരുന്നടിയൊക്കെ ആയിരുന്നു. അന്ന് ഞാൻ എനിക്ക് സുഖമില്ലാത്ത കൊണ്ട് എന്നിട്ട് ഞാൻ പോയി എല്ലാവരെയും വിരട്ടി ഓട്ടിച്ച് അവരെല്ലാവരും പോയായിരുന്നു. ഈ സ്മിത്ത് വരെ ഉണ്ടായിരുന്നു ഇവിടെ.
സ്മിത്ത് എന്ന് പറഞ്ഞത് ശ്രുതിയുടെ കൂടെ പഠിച്ച പയ്യൻ.
ആ സുധീരെ കൂടെ പഠിച്ച വഴി. അപ്പം ശനിയാഴ്ച പണിയുണ്ട് ഇവിടെ.
കൊച്ചു പയ്യനല്ലേ, പത്തൊമ്പത് വയസ്സല്ലേ അവനുള്ളൂ.
അവന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അപ്പം അവൾ അന്നേരവും അവൻ്റെ കൂടെ പറയുന്നു, കാല് പിടിച്ച് കരയുന്നു, ആ എടാ നീ
അന്ന് അമ്മയും മോനും
എൻ്റെ ഭർത്താവിന് മദ്യം മാറ്റി കൊടുക്കില്ലെന്ന്.
ഈ മേടിച്ച് കൊടുക്കരുത്, നീ എൻ്റെ എൻ്റെ ജീവിതം തകർക്കല്ലേടാ, എൻ്റെ ജീവിതം തകർക്കല്ലേ, എനിക്ക് ഇവരുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടാണ് നീ നിൻ്റെ ഞാൻ കാല് പിടിക്കുന്നത്. അപ്പം അവൻ ചോദിക്കുന്നു, നിൻ്റെ ഭർത്താവിന് ഞാനാണോ മദ്യം മേടിച്ച് കൊടുക്കുന്നത്, ഞാനാണോ മദ്യം മേടിച്ച് കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ട് യവൻ ദേഷ്യപ്പെട്ട് ഇവിടെ ഈ അശകളെല്ലാം വലിച്ച് പൊട്ടിച്ച്, സ്മിത്തല്ല മാഹി, അങ്ങനെ ഇത് കേട്ടോണ്ട് നിന്നോണ്ട് അവയെല്ലാം അശയെല്ലാം വലിച്ച് ഒരു തൊട്ടിയും കയറൊക്കെ പൊട്ടിച്ച് കിണറ്റിനകത്ത് അങ്ങിട്ട് അവൻ ബൈക്കൊക്കെ എടുത്തോണ്ട് അവൻ അപ്പോഴേ അങ്ങ് പോയി.
സ്മിത്തോ? മാഹിൻ.
പോയി പിന്നെ അവൻ ഇറങ്ങി വന്നത് ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞില്ലേ അണ്ണാ, രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവൻ വന്നത്. പിന്നെ വന്നവ ഇതിനകത്ത് കയറി കിടന്നിട്ട് പിന്നെ അവൻ രാവിലെ എണീറ്റ് പോയി ഇറങ്ങി.
കേട്ടെടുത്തോളം മാഹിൻ ആളത്ര വെടുപ്പല്ലേ. ഇവനെതിരെ പോലീസ് കേസൊക്കെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. ഇവൻ ഇവന്റെ ഉമ്മാന്റെ അനിയത്തിയെ വീട്ടിൽ കയറി വെട്ടുകയും അവിടെ ഉണ്ടായ വാഹനം അടിച്ച് നശിപ്പിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഈ സംഭവം നടന്ന സമയത്ത് തന്നെയാണ് ശ്രുതിയുടെ തൂങ്ങി മരണവും സംഭവിക്കുന്നത്. എന്തായാലും കേട്ടെടുത്തോളം ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ sruthi പെട്ടുപോയതാണെന്ന് വേണം മനസ്സിലാക്കാൻ. അമ്മ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ കല്യാണം കഴിഞ്ഞ് വേറെ ഒരാഴ്ച കൊണ്ട് തന്നെ ശ്രുതിക്കും മാഹിനും ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയിരുന്നു. ഞാൻ ആലോചിക്കുന്ന അതല്ലേ, എത്ര എത്ര പെൺകുട്ടികളുടെ ജീവിതമാണ് അല്ലേ ഇങ്ങനെ ടോക്സിക് റിലേഷൻഷിപ്പുകളിൽ പെട്ട് തകർന്നു പോയിരിക്കുന്നത്. എത്ര എത്ര വാർത്തകളാണ് നമ്മൾ ദിവസവും കേൾക്കുന്നത്. ഇവരൊക്കെ കറക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഈ ടോക്സിക് റിലേഷൻഷിപ്പുകളിൽ ചെന്ന് പെടുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ ഒരു അലമ്പും കാണിക്കാതെ നടക്കുന്ന ചെക്കന്മാരെയൊന്നും പെൺപിള്ളേർ തിരിഞ്ഞു നോക്കുന്ന പോലില്ല. എന്നാൽ ഇങ്ങനെ അടിയും പിടിയും കഞ്ചാവുമായി നടക്കുന്ന ചെക്കന്മാർക്ക് പിന്നാലെ പെൺപിള്ളേർ ക്യൂ നിൽക്കുകയാണ്. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ടോക്സിക് റിലേഷൻഷിപ്പുകളിൽ ചെന്ന് ചാടുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഇതിലൊക്കെ സൈക്കോളജി എന്താണെന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും പിടി കിട്ടുന്നില്ല. എന്തായാലും ബാക്കിയൂടി കേട്ടോ.
മെമ്പറെ, എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ അതിനകത്ത്?
സ്വാഭാവികത ഉണ്ടോയെന്ന് ചോദിച്ചാൽ ശരിക്കും ഈ മരണം എനിക്ക് മാഹിനെക്കുറിച്ചോ മറ്റ് മുൻ ധാരണകളൊന്നുമില്ല, എനിക്കറിയില്ലായിരുന്നു. എനിക്ക് ആ ഈ കുട്ടിയെ കാണുന്നത് തന്നെ അന്ന് ഈ മരണ ദിവസമാണ്. അസ്വാഭാവികത എന്ന് പറയാൻ ഞങ്ങൾ ഈ മരിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഈ സുലേഖ നിൽക്കുന്ന കടയിലെ തട്ടുകടയിലെ പയ്യൻ വന്ന് ഓടി വരികയാണ് ചെയ്യുന്നത്. വരുമ്പോൾ ഈ രണ്ട് കൈകളിൽ കോരി എടുത്ത് ഈ കൊച്ചിനെ കൊണ്ട് കൊടുക്കുന്നതാണ് മാഹിൻ.
മാഹീൻ ആ ശ്രുതിയെ ശ്രുതിയെ കെട്ടഴിച്ചിറക്കിയിട്ട് കൊണ്ടു കൊടുക്കുന്നു.
കോരി ശ്രുതിയെ രണ്ട് കൈ ആ കൊടുക്കുന്നു. കൊടുത്ത് ഇങ്ങനെ എറിഞ്ഞ കണക്ക് കയ്യിലോട്ട് കൊടുക്കുന്നു. അയാൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ സ്കൂട്ടിയിലാണ് ഈ കൊച്ചിനെ കൊണ്ടുപോകുന്നത് പോലും. സ്കൂട്ടിയിൽ കൊണ്ടുപോകുന്നതെന്ന് പറയുമ്പോൾ ഈ ഈ വീടും ആശുപത്രിയും തമ്മിലൊരു അര കിലോമീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ ചെന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് മാഹീനില്ല.
മാഹീനില്ല.
പെട്ടെന്ന് വീണ്ടും റജിലാൽ ഇവിടെ വരികയാണ്. അവിടെ ചെല്ലുമ്പോൾ മകൾ മരണപ്പെട്ടു എന്ന് പറയുന്നു. ഇവിടെ വരുമ്പോൾ ഇവിടെയും ആളില്ല. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരിതുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് വന്നൊരു അബദ്ധവും ഒന്നും അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടെ നിൽക്കാമായിരുന്നു. പിന്നെ മൊത്തത്തിൽ ഇവർ ഈ മോള് പോയതിന് ശേഷം രണ്ട് മാസം അല്ല നാല് മാസമായി ആകാൻ പോകുന്നു, മൂന്ന് മാസങ്ങൾ ശരിക്കും കഴിഞ്ഞു. അപ്പോൾ പോയിട്ട് അതിനുശേഷം ഇങ്ങോട്ടുള്ള ശ്രുതിയുടെ സംസാരങ്ങളും ശ്രുതിയുടെ രീതികളും ശരിക്കും ഈ അമ്മയ്ക്കും അച്ഛനും സംശയം ഉണ്ടാകുന്ന തരത്തിലാണ്. പിന്നെ അന്നേ ദിവസം നടന്ന കാര്യങ്ങൾ പറയുമ്പോഴും നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ഒരു എന്തോ ഒരു സംതിങ് അത്
സംശയം ഉണ്ടാവും. പിറ്റേ ദിവസം ഇതേപോലെ ശ്രുതിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ച രാഷ്ട്രീയ പ്രവർത്തകനോട് മാഹീൻ മോശമായി പെരുമാറി. തുടർന്ന് ആ സമയത്ത് ഇവിടെ സംഘർഷാവസ്ഥ ഉണ്ടായില്ലേ?
ആ സംഘർഷാവസ്ഥയുണ്ടായി. ഞങ്ങളിവിടെ സി പി എം മെജോറിറ്റിയുള്ള സ്ഥലമാണ്. ഞങ്ങളെല്ലാവരും, ഞാനും സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്, ഞങ്ങൾ എല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ ശരിക്കും ആ ആൾക്കാരെല്ലാവരും തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്ന സമയത്താണ് മാഹീൻ മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ ആർ എസ് ബിജുവിനോട്, അദ്ദേഹം ഏരിയ കമ്മിറ്റി അംഗമാണ്, അദ്ദേഹത്തോട് പരുഷമായി സംസാരിക്കുകയും മരിച്ചു കിടക്കുന്ന ആളിനോട് പോയി സത്യം ചോദ്യം എന്നൊക്കെ പറയുന്ന സമയത്താണ് സംഘർഷം ശരിക്കും ഉണ്ടാകുന്നത്. അപ്പം ഈ പെൺകുട്ടിയുടെ ആൾക്കാരും ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഇവൻ്റെ വായിൽ നിന്ന് ഇങ്ങനൊരു വാക്ക് വീഴുന്നത്.
ഒമ്പതരയ്ക്ക് ശേഷം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചത്ത കിടന്ന ആളോട് ചോദിക്കുക, ഇതായിരുന്നു മറുപടി അല്ലേ?
എന്ത് ചോദിക്കുക, ആ അതായിരുന്നു മറുപടി.
അതിനാണ് സംഘർഷം ഉണ്ടായത്.
അങ്ങനെയാണ് സംഘർഷം ശരിക്കും ഉണ്ടാകുന്നത്. പിന്നെ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ശ്രുതിയുടെ മരണശേഷം മാഹിൻ അസ്വാഭാവികമായിട്ടാണ് പെരുമാറിയതെന്നും അതുകൊണ്ട് തന്നെ മാഹിനി മരണത്തിൽ പങ്കുണ്ട് എന്നുള്ളതാണ് ശ്രുതിയുടെ കുടുംബക്കാരെ ആരോപിക്കുന്നത് അല്ലേ? അതിപ്പോ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. എന്തായാലും sruthi ആത്മഹത്യ ചെയ്തതാണെങ്കിൽ മാഹിനുമായിട്ടുള്ള ടോക്സിക് റിലേഷൻഷിപ്പ് അതിന് കാരണമാകാനാണ് സാധ്യത. പക്ഷെ ആത്മഹത്യ കുറിപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മാഹിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുമോ ഇല്ലേ എന്ന് കണ്ടു തന്നെ അറിയാം. ഇനി കൊലപാതകം പോലുള്ള എന്തെങ്കിലുമാണ് നടന്നതെങ്കിൽ കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ അതെല്ലാം കണ്ടെത്താൻ കഴിയത്തുള്ളൂ. നിലവിൽ ഉമ്മാനെ അനിയത്തിയുടെ വീട് കയറി ആക്രമിച്ച കേസിൽ മാഹിൻ ഇപ്പൊ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ശ്രുതിയുടെ വീട്ടുകാർ അസ്വാഭാവിക മരണത്തിന് കേസും കൊടുത്തിട്ടുണ്ട്. രണ്ട് കേസും ഒരുമിച്ച് അന്വേഷിച്ച് പോലീസ് ഒരു നിഗമനത്തിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.